ഹായ്, എൻ്റെ പേര് ANFAZ AHAMMED. ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ 2024 ഒളിമ്പിക്സിനെ പറ്റിയിട്ടാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. 2024 Olympics എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്ന് ഈ അടുത്ത് നടന്ന കുറച്ച് പരീക്ഷകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അപ്പൊ ഇനിയുള്ള പരീക്ഷകൾക്ക് പോകുന്നവരായാലും നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കേണ്ട ഒന്നാണ് 2024 Olympics. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമുക്ക് ഒരു സംശയമില്ലാത്ത രീതിയിൽ തന്നെ പെർഫെക്റ്റ് ആയി തന്നെ അതൊന്ന് പഠിച്ചു പോയാലോ. നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരലല്ല, നിങ്ങളെ പഠിപ്പിക്കലാണ് എന്റെ ദൗത്യം. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. 2024 Olympics നമ്മൾ കേട്ട് കേട്ട് തയമ്പിച്ച ഒരു കാര്യമാണ് പാരീസ് Olympics. നമ്മൾ അങ്ങനെയല്ലേ കേട്ടിട്ടുള്ളത്? 2024 Olympics എന്നതിലുപരി നമ്മൾ എങ്ങനെയാണ് കേട്ടിട്ടുള്ളത്? Paris Olympics, Paris Olympics. അപ്പൊ നമുക്ക് എന്തറിയാം? 2024 ഒളിമ്പിക്സിന്റെ വേദി ഏതാന്ന് ചോദിച്ചാൽ അതെന്താണ്? പാരീസ് ആണ്. ഓക്കെ, അപ്പൊ പാരീസ് Olympics എന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ അതെന്താണ്? 2024 ഒളിമ്പിക്സിന്റെ വേദി ഏതായിരുന്നു എന്ന് വെച്ചാൽ പാരീസ് ആണ്. അറിയാലോ, 2024 ഒളിമ്പിക്സിന്റെ വേദി ഏതാണ്? പാരീസ് ആണ്. നമുക്ക് ഇങ്ങനെ ചോദ്യം വരില്ല, പാരീസ് ഒളിമ്പിക്സിന്റെ വേദി ഏതെന്ന് ചോദ്യം വരില്ല. എന്താണ് 2024 ഒളിമ്പിക്സിന്റെ വേദി ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം അത് ഏതാണ്? അത് പാരീസ് ആണ്. കൃത്യം കിട്ടിയില്ലേ? 2024 ഒളിമ്പിക്സിന്റെ വേദി ഏതാണ്? പാരീസ് ആണ്. 2024 ഒളിമ്പിക്സിന്റെ വേദി പാരീസ് ആണ്. ഇനി 2020 ഒളിമ്പിക്സിന്റെ വേദി ഏതാണ്? അത് ടോക്കിയോ ആണ് അല്ലേ? 2020 ഒളിമ്പിക്സിന്റെ വേദി ഏതാന്ന് ചോദിച്ചാൽ അത് ടോക്കിയോ ആണ്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പൊ 2024 ഒളിമ്പിക്സിന്റെ വേദി ഏതാന്ന് ചോദിച്ചാൽ ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസ് ആണ്. ഓക്കെ അല്ലേ? അപ്പൊ എവിടെയാണ് 2024 ഒളിമ്പിക്സിന്റെ വേദി? പാരീസ് ആണ്. എത്രാമത്തെ Olympics ആണ് നടന്നത്? 33ാമത്തെ Olympics ആണ് 2024 നടന്നത്. എത്രാമത്തെയാണ്? 33ാമത് Olympics ആണ് 2024 നടന്നത്. 2024 ഒളിമ്പിക്സിന്റെ വേദി ഏതാന്ന് ചോദിച്ചാൽ ഏതാണ്? അതേതാണ്? പാരീസ് ആണ് അല്ലെ? 2024 ഒളിമ്പിക്സിന്റെ വേദിയാണ് പാരീസ്. അത് ക്ലിയർ ആയല്ലോ. 33ാമത്തെ Olympics ആണ് 2024 നടന്നത്. ഓക്കെ, ഭാഗ്യചിഹ്നം എന്താന്ന് ചോദിച്ചാൽ the ഫ്രിക്സ് അല്ലെങ്കിൽ the ഫ്രൈക്സ് അല്ലെങ്കിൽ the Phrygian cap. Okay, നിങ്ങൾ ഈ ഫ്രിക്സ് എന്നുള്ള വാക്ക് അറിഞ്ഞു വെച്ചാൽ മതി. The Phryges. Okay, the Phryges. Okay, ഭാഗ്യചിഹ്നം എന്താണ്? The ഫ്രിക്സ് ആണ് കേട്ടോ. The ഫ്രിക്സ് അല്ലെങ്കിൽ the Phrygian cap. Okay, ആപ്തവാക്യം എന്താന്ന് ചോദിച്ചാൽ games wide open. Games wide open എന്നാണ് 2024 ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം. 2024 ഒളിമ്പിക്സിന്റെ ആപ്തവാക്യം എന്താണ്? Games wide open. Games wide open. 2024 ഒളിമ്പിക്സിന്റെ ആപ്തവാക്യമാണ് games wide open. കിട്ടിയോ? 2024 ഒളിമ്പിക്സിന്റെ ആപ്തവാക്യമാണ് ഗെയിംസ് വൈഡ് ഓപ്പൺ. ഭാഗ്യചിഹ്നം എന്താണ്? The ഫ്രിക്സ് ആണ് കേട്ടോ. The ഫ്രിക്സ് ആണ് ഭാഗ്യചിഹ്നം. എന്താണ് ആപ്തവാക്യം? Games wide open. എന്താണ് ആപ്തവാക്യം? Games wide open. ഭാഗ്യചിഹ്നം എന്താന്ന് ചോദിച്ചാൽ the ഫ്രിക്സ് ആണ്. വേദി എവിടെയാണ്? പാരീസ് ആണ്. 2024 ഒളിമ്പിക്സിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചാൽ അത് പാരീസ് ആണ്. 33ാമത് Olympics ആണ് 2024 അരങ്ങേറിയത്. അതുവരെ ക്ലിയർ അല്ലേ? ഭാഗ്യചിഹ്നം എന്താണ്? The ഫ്രിക്സ് ആണ്. ആപ്തവാക്യം എന്താന്ന് ചോദിച്ചാൽ ഗെയിംസ് വൈഡ് ഓപ്പൺ. ക്ലിയർ അല്ലേ? ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നാണ് ആപ്തവാക്യം.
ഇനി ഉദ്ഘാടനം നടത്തിയത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ. ഫ്രഞ്ച് പ്രസിഡന്റ് ആയ ഇമ്മാനുവൽ മാക്രോൺ ആണ് ഉദ്ഘാടനം നടത്തിയത്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക, ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. നമുക്ക് സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വന്നാലും ഇവിടെ നിന്ന് ഒരു ഡൗട്ടും വരരുത്. ആ രീതി തന്നെ നമ്മൾ പഠിച്ചു പോകും. ഒരു ഡൗട്ടും വരാത്ത രീതിയിൽ തന്നെ നമ്മൾ പഠിച്ചു പോകും. ആരാണ് ഉദ്ഘാടനം നടത്തിയത്? ഇമ്മാനുവൽ മാക്രോൺ. ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. അത് ആരാണ്? ഫ്രഞ്ച് പ്രസിഡന്റ് ആയ ഇമ്മാനുവൽ മാക്രോൺ ആണ് 2024 Olympics ഉദ്ഘാടനം ചെയ്തത്. ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. ചരിത്രത്തിൽ ആദ്യമായി സ്റ്റേഡിയത്തിന് പുറത്തു വെച്ച് Olympics ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത് 2024-ലെ പാരീസ് ഒളിമ്പിക്സിലാണ്. റിവർ സെയിൻ, സെയിൻ റിവറിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. സെയിൻ നദി, ഓക്കെ, ഫ്രാൻസിലെ ഒരു നദിയാണ് സെയിൻ. സെയിൻ നദിയിൽ വെച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? 2024-ലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. അതൊരു പോയിന്റ് അല്ലേ? അപ്പൊ ചരിത്രത്തിൽ ആദ്യമായി സ്റ്റേഡിയത്തിന് പുറത്തു വെച്ച് Olympics ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത് പാരീസ് Olympics 2024-ലാണ്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിലാണ്. എവിടെ വെച്ചാണ് നടന്നതെന്നും ചോദ്യം വരും, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് വരും. എവിടെ വെച്ചാണ്? റിവർ സെയിൻ, സെയിൻ റിവറിൽ വെച്ചിട്ടാണ് നടന്നത്. ഏതാണ്? സെയിൻ റിവറിൽ വെച്ചിട്ടാണ് നടന്നത്. സെയിൻ റിവർ ഫ്രാൻസിലെ ഒരു റിവറാണ് സെയിൻ റിവർ. പഠിച്ചല്ലോ, സെയിൻ റിവർ ചരിത്രത്തിൽ ആദ്യമായി സ്റ്റേഡിയത്തിന് പുറത്തു വെച്ച്. അപ്പൊ എവിടെ നടന്നു എന്ന് ചോദ്യം വരും, അല്ലെങ്കിൽ സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് തന്നെയാണ് നടന്നത് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നാൽ നമുക്ക് കിട്ടാണ്ടേ അല്ല. 2024-ലെ പാരീസ് Olympics നടന്നത് സ്റ്റേഡിയത്തിനുള്ളിൽ വെച്ചിട്ടല്ല, എവിടെ വെച്ചിട്ടാണ്? സെയിൻ റിവറിൽ വെച്ചിട്ടാണ് 2024-ലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഓക്കെ, ഇനി 2024 ഒളിമ്പിക്സിന്റെ Olympics ദീപം ജ്വലിപ്പിച്ചത് ആരാണ്? റാഫേൽ നദാലാണ്. ആരാണ്? റാഫേൽ നദാലാണ് 2024 ഒളിമ്പിക്സിന്റെ Olympics ദീപം ജ്വലിപ്പിച്ചത്. ആരാണ്? റാഫേൽ നദാലാണ്. ആരാണ്? റാഫേൽ നദാലാണ്. ഉദ്ഘാടനം നടത്തിയത് ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ് കേട്ടോ. ഉദ്ഘാടനം നടത്തിയത് ആരാന്ന് ചോദിച്ചാൽ ഇമ്മാനുവൽ മാക്രോൺ. ഉദ്ഘാടനം നടത്തിയത് ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. പഠിച്ചല്ലോ. ഉദ്ഘാടനം നടത്തിയത് ആരാന്ന് ചോദിച്ചാൽ ഇമ്മാനുവൽ മാക്രോൺ ആണ്. ഓക്കെ, Olympics ദീപം ജ്വലിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? റാഫേൽ നദാലാണ്. റാഫേൽ നദാലാണ്. എവിടെ വെച്ചാണ് നടന്നത്? സെയിൻ റിവറിൽ വെച്ചിട്ടാണ് നടന്നത്. സെയിൻ നദിയിൽ വെച്ചിട്ടാണ് എന്ത് നടന്നത്? ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ഉദ്ഘാടനം നടത്തിയത് ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ. ഫ്രഞ്ച് പ്രസിഡന്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, അപ്പൊ 2024 ഒളിമ്പിക്സിന്റെ Olympics ദീപം ജ്വലിപ്പിച്ചത് ആരാന്ന് ചോദിക്കും. ആരാണ്? റാഫേൽ നദാലാണ്. പഠിച്ചു വെക്കണം, റാഫേൽ നദാലാണ്. ഓക്കെ, ഇന്ത്യൻ Olympics കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? PT ഉഷയാണ് കേട്ടോ. PT ഉഷയാണ് ഇന്ത്യൻ Olympics കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ്. ഓക്കെ, പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്നത് ആരാണ്? പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ PT ഉഷയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. പയ്യോളി എക്സ്പ്രസ് എന്നറിയപ്പെടുന്ന ആരാണ്? PT ഉഷയാണ്. ഇന്ത്യൻ Olympics കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? PT ഉഷയാണ്. ഇന്ത്യയിൽ നിന്നും ആകെ 117 കായിക താരങ്ങളാണ് പങ്കെടുത്തത്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ എണ്ണങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. നമ്മൾ ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ എന്തായാലും പഠിക്കും, അവർ ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരാം. 117 കായിക താരങ്ങളാണ് ഇന്ത്യയിൽ നിന്നും ആകെ പങ്കെടുത്തത്. ഓക്കെ ആണല്ലോ. 117 കായിക താരങ്ങളാണ് ഇന്ത്യയിൽ നിന്നും, 117 ആൾക്കാർ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തു. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തത് ഏത് സംസ്ഥാനത്ത് നിന്നുമാണെന്ന് ചോദിച്ചാൽ എവിടെ നിന്നാണ്? ഹരിയാനയിൽ നിന്നുമാണ് കേട്ടോ. എത്ര ആളുകളാണ്? 24 ആളുകളാണ് ഹരിയാനയിൽ നിന്നും പങ്കെടുത്തത്. 24 ആളുകൾ എവിടെ നിന്നാണ്? ഹരിയാനയിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ 2024 ഒളിമ്പിക്സിൽ പങ്കെടുത്തത്. എവിടെ നിന്നാണ്? ഹരിയാനയിൽ നിന്നാണ് 24 ആളുകൾ. 2024 അല്ലേ? അപ്പൊ 24 അവിടെ വെച്ച് കണക്ട് ചെയ്യാലോ. 24 ആളുകളാണ് ഏറ്റവും കൂടുതൽ ഒരു സംസ്ഥാനത്ത് നിന്ന് ഹരിയാനയിൽ നിന്നുമാണ് കേട്ടോ. എവിടെ നിന്നാണ്? ഹരിയാനയിൽ നിന്നുമാണ്. ഇനി കേരളത്തിൽ നിന്നും എത്ര ആളുകൾ പങ്കെടുത്തു എന്ന് ചോദിച്ചാൽ അത് 7 ആളുകളാണ് കേരളത്തിൽ നിന്നും പങ്കെടുത്തത്. അപ്പൊ ഇന്ത്യയിൽ നിന്നും ആകെ എത്ര കായിക താരങ്ങളാണ് പങ്കെടുത്തത്? 117. ഓക്കെ, അതിലൊരു 7 എണ്ണം നമ്മുടെ കേരളത്തിൽ നിന്നും. ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ പങ്കെടുത്തത് എവിടെ നിന്നാണ് ചോദ്യം വന്നാൽ മാത്രമാണ് ഹരിയാന, 24. കേരളത്തിൽ നിന്നും എത്രയാണ് നമ്മൾ പഠിച്ചു വെക്കണ്ടേ? 7 ആണ് കേട്ടോ. കേരളത്തിൽ നിന്നും 7 കായിക താരങ്ങളാണ് പങ്കെടുത്തത്. അപ്പൊ ഇന്ത്യയിൽ നിന്നും ആകെ എത്രയെന്ന് കിട്ടിയല്ലോ? 117 കായിക താരങ്ങളാണ് പങ്കെടുത്തത്. എത്രയാണ്? 117. 117 കായിക താരങ്ങളാണ് ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ പങ്കെടുത്ത സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ അത് ഹരിയാനയാണ്. 24 കായിക താരങ്ങളാണ് പങ്കെടുത്തത്. കേരളത്തിൽ നിന്നും എത്ര ആളുകൾ പങ്കെടുത്തു എന്ന് ചോദിച്ചാൽ 7 ആണ്. പെർഫെക്റ്റ് അല്ലേ? 7 ആളുകളാണ് കേരളത്തിൽ നിന്നും പങ്കെടുത്തത്. ഇനി ആരൊക്കെയാണ് കേരളത്തിൽ നിന്നും പങ്കെടുത്തത് നോക്കാം. PR Sreejesh ഇനം ഏതാന്ന് ചോദിച്ചാൽ ഹോക്കിയാണ് കേട്ടോ. ഏതാണ്? ഹോക്കിയാണ്. നമുക്കറിയാം PR Sreejesh ഹോക്കിയാണ്, നമുക്കറിയാം അല്ലെ. 2 മെഡലുകൾ നേടുന്ന ആദ്യ മലയാളി താരം ആരാന്ന് ചോദിച്ചാലും PR Sreejesh ആണ്. ഓക്കെ, 2 മെഡലുകൾ. ഓക്കെ, 2 ഒളിമ്പിക്സിൽ മെഡലുകൾ നേടുന്ന ആദ്യ താരം ആരാന്ന് ചോദിച്ചാലും, ആദ്യ മലയാളി താരം ആരാന്ന് ചോദിച്ചാലും PR Sreejesh ആണ് കേട്ടോ. PR Sreejesh ഇനം ഏതാണ് നമുക്കറിയാലോ, ഹോക്കിയാണ് കേട്ടോ. ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആണ് PR Sreejesh. HS Prannoy badminton ആണ് കേട്ടോ. ഇവരുടെ ഇനങ്ങൾ എന്തായാലും അറിഞ്ഞു വെക്കണം, ഇനങ്ങൾ ചോദിക്കും. ഓക്കെ, എന്തുമായി ബന്ധപ്പെട്ടതാണ് ചോദിക്കും. HS Prannoy ബാഡ്മിന്റണുമായി ബന്ധപ്പെട്ടതാണ്. HS Prannoy ബാഡ്മിന്റണുമായി ബന്ധപ്പെട്ടതാണ്. Abdulla Abubakar triple jump. Abdulla Abubakar triple jump ആണ് കേട്ടോ. അബ്ദുള്ള അബൂബക്കർ ട്രിപ്പിൾ ജമ്പ് ആണ്. അബ്ദുള്ള അബൂബക്കർ ട്രിപ്പിൾ ജമ്പ് ആണ്. HS Prannoy badminton, PR Sreejesh ഹോക്കിയാണ്. പഠിച്ചല്ലോ. PR Sreejesh ഏതാണ്? ഹോക്കിയാണ്. HS Prannoy badminton, Abdulla Abubakar triple jump. Muhammad Ajmal 4x400 metre relay ആണ് കേട്ടോ. മുഹമ്മദ് അജ്മൽ. പിന്നെ ഉണ്ടല്ലോ ആൾക്കാര്, മുഹമ്മദ് അനസ്, അമോജ് ജേക്കബ്, ജാക്കോ കുര്യൻ. ആരൊക്കെയാണ്? മുഹമ്മദ് അജ്മൽ, മുഹമ്മദ് അനസ്, അമോജ് ജേക്കബ്, ജാക്കോ കുര്യൻ. ഈ 4 ആളുകളാണ് 4x400 metre റിലേയിലുള്ളത്. അപ്പൊ ആ 4 പേരുകളും കിട്ടിയല്ലോ. അപ്പൊ PR Sreejesh ഹോക്കിയാണ്. HS Prannoy badminton ആണ് കേട്ടോ. HS Prannoy ഏതാണ്? ഏതിനമാണ്? ബാഡ്മിന്റൺ ആണ്. HS Prannoy badminton. Abdulla Abubakar triple jump ആണ്. അബ്ദുള്ള അബൂബക്കർ ട്രിപ്പിൾ ജമ്പ് ആണ്. അബ്ദുള്ള അബൂബക്കർ ട്രിപ്പിൾ ജമ്പ് ആണ്. ഇനം അറിഞ്ഞു വെക്കണം. HS Prannoy badminton ആണ്. PR Sreejesh ഏതാണ്? അത് ഹോക്കിയാണ്. പിന്നെ ഏതാണ്? അബ്ദുള്ള അബൂബക്കർ ഏതാന്ന് ചോദിച്ചാൽ അത് ട്രിപ്പിൾ ജമ്പ് ആണ്. അത് കിട്ടിയല്ലോ, ആ മൂന്നെണ്ണം കിട്ടിയല്ലോ. പിന്നെ മുഹമ്മദ് അജ്മൽ, പിന്നെ ആരൊക്കെയാണ്? മുഹമ്മദ് അനസ്, അമോജ് ജേക്കബ്, ജാക്കോ കുര്യൻ. 4x400 metre റിലേയിൽ നിന്നാണ് ഏത് ഈ നാല് കായിക താരങ്ങൾ ഉള്ളത്. അപ്പൊ കേരളത്തിൽ നിന്നുള്ള 7 ആൾക്കാരെ നമുക്ക് കിട്ടിയല്ലോ, അവരുടെ ഇനങ്ങളും നമുക്ക് കിട്ടിയല്ലോ. ഇനി എണ്ണങ്ങളൊന്നും കൂടി നോക്കാം. ഇന്ത്യയിൽ നിന്നും ആകെ എത്ര കായിക താരങ്ങളാണ് പങ്കെടുത്തത്? 117 കായിക താരങ്ങളാണ് ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത്. എത്രയാണ്? 117 കായിക താരങ്ങൾ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തു. കേരളത്തിൽ നിന്നും എത്രയെന്ന് ചോദിച്ചാൽ 7 കായിക താരങ്ങളാണ് പങ്കെടുത്തത്. എത്രയാണ്? 7 കായിക താരങ്ങളാണ് കേരളത്തിൽ നിന്നും പങ്കെടുത്തത്. പിന്നെ ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ പങ്കെടുത്തത് ഏത് സംസ്ഥാനത്ത് നിന്നുമാണെന്ന് ചോദിച്ചാൽ 24 ആളുകൾ ഹരിയാനയിൽ നിന്നുമാണ് പങ്കെടുത്തത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അതുവരെ ക്ലിയർ അല്ലേ? ഇനി 2024 ഒളിമ്പിക്സിന്റെ വേദി ചോദിച്ചാൽ അറിയാലോ, അത് പാരീസ് ആണ്. 33ാമത് Olympics ആണ് നടന്നത്. ഉദ്ഘാടനം നടത്തിയത് ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ് കേട്ടോ. ഇമ്മാനുവൽ മാക്രോൺ ആണ്. Olympics ദീപം ജ്വലിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ റാഫേൽ നദാൽ ആണ്. റാഫേൽ നദാൽ ആണ്. ഓക്കെ, അപ്പൊ അതുവരെ ക്ലിയർ അല്ലേ? ഈ ഭാഗങ്ങളൊക്കെ ഓക്കെ അല്ലേ? ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചിരിക്കണം. ഓക്കെ, ഇനി ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരാണ്? ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് PV Sindhu, badminton താരമായ PV Sindhu. പിന്നെ ആരാണ്? അജന്ത ശരത് കമൽ, ടേബിൾ ടെന്നീസ് താരമായ അജന്ത ശരത് കമൽ. അപ്പൊ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്, രണ്ട് ചടങ്ങില്ലേ? ഉദ്ഘാടന ചടങ്ങുണ്ട്, സമാപന ചടങ്ങുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരാന്ന് ചോദിച്ചാൽ PV Sindhu, badminton താരമായ PV Sindhu. പിന്നെ ആരാണ്? അജന്ത ശരത് കമൽ, ടേബിൾ ടെന്നീസ് താരമായ അജന്ത ശരത് കമൽ. അപ്പൊ എന്താണ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? PV Sindhu badminton. പിന്നെ അജന്ത ശരത് കമൽ ടേബിൾ ടെന്നീസ്. അതുവരെ ക്ലിയർ അല്ലേ? ഓക്കെ ആണല്ലോ. അപ്പൊ അടുത്തത് നോക്കാം. സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് മനു ബാക്കർ, ഷൂട്ടിംഗ്. ഓക്കെ, മനു ബാക്കർ ആണ്, ഷൂട്ടിംഗ് ആണ് ഇനം. ഓക്കെ, മനു ബാക്കർ ഷൂട്ടിംഗ്. സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് മനു ബാക്കർ. പിന്നെ ആരാണ്? PR Sreejesh. അതിന്റെ ഇനം നമുക്കറിയാം ഏതാണ്? ഹോക്കിയാണ്. ഓക്കെ, ഹോക്കിയാണ് PR ശ്രീജേഷിന്റെ ഇനം. അപ്പൊ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരൊക്കെയാണ്? മനു ബാക്കർ ഷൂട്ടിംഗ് ആണ്, മനു ബാക്കർ ഷൂട്ടിംഗ്. പിന്നെ PR Sreejesh ഏതാണ്? ഹോക്കിയാണ്. 2024 ഒളിമ്പിക്സിൽ 2 മെഡലുകൾ, സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ കായിക താരം ആരാന്ന് ചോദിച്ചാലും മനു ബാക്കർ ആണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, എന്തായാലും അറിഞ്ഞിരിക്കണം. അത് നമ്മൾ പഠിക്കും. ഓക്കെ, വരും പോയിന്റ് ആയിട്ട് നമ്മൾ പഠിക്കും. അപ്പൊ അടുത്ത നോക്കാം. ഒന്നാം സ്ഥാനം USA ആണ് കേട്ടോ. ഒന്നാം സ്ഥാനം USA, 40 സ്വർണം, 44 വെള്ളി, 42 വെങ്കലം, ടോട്ടൽ 126 ആണ് കിട്ടിയത്. ഓക്കെ, അപ്പൊ ഒന്നാം സ്ഥാനം USA, 40 സ്വർണം. USAക്കും ചൈനക്കും 40 സ്വർണമാണ്. USAക്കും ചൈനക്കും 40 സ്വർണമാണ്. ഇനി ചൈനക്ക് എത്രയാണ്? 40 സ്വർണം, 27 വെള്ളി, 24 വെങ്കലം, ടോട്ടൽ 91. തേർഡ് ആരാണ്? തേർഡ് ജപ്പാനാണ്. 20 സ്വർണം, 12 വെള്ളി, 13 വെങ്കലം, ടോട്ടല് 45. ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് വെച്ചാൽ 71 ആണ്. ഇന്ത്യയുടെ സ്ഥാനം 71-ാം സ്ഥാനമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. അപ്പൊ 2024 പാരീസ് Olympics ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് ചോദിച്ചാൽ 71. ഇവിടെ കുറെ കണക്കുകൾ നമുക്ക് പഠിക്കാണ്ട്. എത്ര കായിക താരങ്ങൾ പങ്കെടുത്തു? 117 കായിക താരങ്ങളാണ് ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത്. അത് നമ്മൾ പഠിച്ചതാണ്. പിന്നെ കേരളത്തിൽ നിന്നും എത്ര കായിക താരങ്ങൾ പങ്കെടുത്തു? 7 കായിക താരങ്ങളാണ് കേരളത്തിൽ നിന്നും പങ്കെടുത്തത്. ക്ലിയർ അല്ലേ? 117 കായിക താരങ്ങൾ ടോട്ടൽ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തു. അതിൽ 7 കായിക താരങ്ങളാണ് കേരളത്തിൽ നിന്നും പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ പങ്കെടുത്ത സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ ഹരിയാന.
24 കായിക താരങ്ങളാണ് ഹരിയാനയിൽ നിന്നും പങ്കെടുത്തത്. അതുവരെയുള്ള കണക്ക് കറക്റ്റ് അല്ലേ? ഇനി ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് ചോദിച്ചാൽ അത് 71 ആണ്. ഇന്ത്യയുടെ സ്ഥാനം 71 ആണ് കേട്ടോ. ഇന്ത്യയുടെ സ്ഥാനം 71. ഇനി ഉണ്ടല്ലോ നമുക്കൊരു കണക്ക്, എത്ര മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്? 6 മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. അത് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പൊ 6 മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഒരു വെള്ളിയും 5 വെങ്കലവും. ഒരു വെള്ളി 5 വെങ്കലം. ആർക്കാണ് വെള്ളി ലഭിച്ചത് ചോദിച്ചാൽ നമുക്കറിയില്ലേ, നീരജ് ചോപ്രക്കാണ് വെള്ളി മെഡൽ ലഭിച്ചത്. ഇനി മനു ബാക്കർ ഇനം ഏതാണ്? ഷൂട്ടിംഗ് ആണ്. 2 വെങ്കലം നേടി. ഒരു സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു Olympics ഇൽ, ഒറ്റ Olympics ഇൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ താരമാണ് മനു ബാക്കർ. ഓക്കെ, മനു ബാക്കർ പാരീസ് Olympics ഇൽ 2 മെഡലുകൾ നേടി. അതല്ലേ നമ്മളിപ്പോ പറഞ്ഞ 2 വെങ്കല മെഡലുകളാണ് നേടിയത്. ഓക്കെ, മനു ബാക്കർ പാരീസ് Olympics ഇൽ എത്ര മെഡലുകളാണ്? 2 മെഡലുകൾ നേടി. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്, എന്തായാലും അറിഞ്ഞു വെക്കണം. ഓക്കെ, രണ്ടാമത്തെ വെങ്കല medal 10 metre air pistol mixed team ഇനത്തിൽ സരബ്ജോത് സിംഗിനൊപ്പമാണ്. ഒന്ന് സിംഗിളും പിന്നെ ഒന്നാണ് ടീം ഇനത്തിലാണ് ലഭിച്ചത്. ഓക്കെ, രണ്ടാമത്തെ വെങ്കല medal 10 metre air pistol single ലഭിച്ചത് 10 മീറ്റർ എയർ പിസ്റ്റലിൽ തന്നെയാണ്, അത് ഒറ്റയ്ക്കുള്ളതാണ്. പിന്നെ എന്താണ് ടീം ഇനത്തിലാണ് ലഭിച്ചത്. ടീം ഇനത്തിൽ ആരാണ് ഒപ്പം ഉണ്ടായിരുന്നത്? സരബ്ജോത് സിംഗിനൊപ്പമാണ് ലഭിച്ചത്. ഓക്കെ, രണ്ടാമത്തെ വെങ്കല medal 10 metre air pistol mixed team ഇനത്തിൽ സരബ്ജോത് സിംഗിനൊപ്പം. ആരാണ്? സരബ്ജോത് സിംഗിനൊപ്പമാണ് ലഭിച്ചത്. ഓക്കെ, ഷൂട്ടിംഗിൽ ടീം ഇനത്തിൽ ഇന്ത്യയുടെ ആദ്യ മെഡലാണ്. ഷൂട്ടിംഗിൽ ടീം ഇനത്തിൽ ഇന്ത്യയുടെ ആദ്യ മെഡലാണ്. ടീം ഇനത്തിൽ ഷൂട്ടിംഗിൽ ഇന്ത്യയുടെ ആദ്യ മെഡലാണ്. ടീം ഇനത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം, ടീം ഇനത്തിൽ ഇന്ത്യയുടെ ആദ്യ മെഡലാണ്. ഷൂട്ടിംഗ് ടീം ഇനത്തിൽ ഇന്ത്യയുടെ ആദ്യ മെഡലാണ്. ഷൂട്ടിംഗിൽ 12 വർഷങ്ങൾക്ക് ശേഷം 2012 ലഭിച്ചത് ഇതിനു മുമ്പ്. ഓക്കെ, അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കാം. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു Olympics ഇൽ 2 മെഡൽ നേടുന്ന ആദ്യ താരമാണ് മനു ബാക്കർ. നമ്മൾ പഠിച്ചതല്ലേ, സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു Olympics ഇൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ താരമാണ് മനു ബാക്കർ. ഓക്കെ, പുരുഷന്മാരുടെ 50 മീറ്റർ 3 പൊസിഷനിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരം സ്വപ്നിൽ കുസാല. ആരാണ്? സ്വപ്നിൽ കുസാലയാണ്. പുരുഷന്മാരുടെ 50 മീറ്റർ 3 പൊസിഷനിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരം ആരാണ്? സ്വപ്നിൽ കുസാല. ആരാണ്? സ്വപ്നിൽ കുസാലയാണ്. 57 കിലോഗ്രാം റെസ്ലിംഗ് വെങ്കല മെഡൽ ആർക്കാണ്? അമൻ സെഹ്റാവത്ത്. ഓക്കെ, അമൻ സെഹ്റാവത്തിനാണ് 57 കിലോഗ്രാം റെസ്ലിംഗ് വെങ്കല മെഡൽ. ഇന്ത്യക്ക് വേണ്ടി വ്യക്തിഗത മെഡൽ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, അതും കൂടി ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചോ. ഇന്ത്യക്ക് വേണ്ടി വ്യക്തിഗത മെഡൽ നേടുന്ന പ്രായം കുറഞ്ഞ താരം ആരാന്ന് ചോദിച്ചാൽ അത് അമൻ സെഹ്റാവത്താണ്. ആരാണ്? അമൻ സെഹ്റാവത്താണ്. പുരുഷ ജാവലിൻ ത്രോ വെള്ളി മെഡൽ. ജാവലിൻ ത്രോ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് ആ പേര് കിട്ടും. ആരാണ്? നീരജ് ചോപ്രയാണ്. നീരജ് ചോപ്രയുടെ ഇനം ചോദിച്ചാലും നമുക്ക് കിട്ടും. ഏതാണ്? ജാവലിൻ ത്രോ ആണ്. ഓക്കെ, നീരജ് ചോപ്ര 89.45 മീറ്റർ ആണ് എറിഞ്ഞത്. ഓക്കെ, പുരുഷ ജാവലിൻ ത്രോ വെള്ളി മെഡൽ ആർക്കാണ്? നീരജ് ചോപ്രക്കാണ്. ഒരു വെള്ളിയാണ് ലഭിച്ചത്. അത് ആർക്കാണ് ചിലപ്പോൾ ചോദ്യം വരും. ഒരു വെള്ളിയും 5 വെങ്കലവുമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. അപ്പൊ ആ കണക്കുകളൊക്കെ ഓക്കെ അല്ലേ? 117 കായിക താരങ്ങളാണ് ഇന്ത്യയിൽ നിന്നും ആകെ പങ്കെടുത്തത്. അതിൽ കേരളത്തിൽ നിന്നും എത്ര ആളുകൾ പങ്കെടുത്തു എന്ന് ചോദിച്ചത് 7 ആണ്. 7 കായിക താരങ്ങളാണ് കേരളത്തിൽ നിന്നും പങ്കെടുത്തത്. 24 ആളുകൾ എവിടെ നിന്നാണ്? ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ പങ്കെടുത്ത സംസ്ഥാനം ഏതാന്ന് ചോദിച്ചാൽ ഹരിയാനയാണ്. ഇന്ത്യക്ക് ആകെ എത്ര മെഡലുകളാണ് ലഭിച്ചത്? 6 മെഡലുകളാണ് ലഭിച്ചത്. ഒരു വെള്ളി, 5 വെങ്കലം.
തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര. ഓക്കെ, തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്നു, രണ്ട് ഒളിമ്പിക്സിൽ തുടർച്ചയായി മെഡൽ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര. അപ്പൊ ആദ്യത്തെ രണ്ടാളെ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കണ്ടേ. സുശീൽ കുമാർ 2008-ലും 2012-ലും. പിന്നെ ആരാണ്? PV Sindhu. PV Sindhu 2016, പിന്നെ എപ്പോഴാണ്? 2020, 2016, 2020. അപ്പൊ സുശീൽ കുമാറും PV സിന്ധുവാണ് ആദ്യത്തെ രണ്ടാളുകൾ. തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന മൂന്നാമത്തെ താരം ആരാന്ന് ചോദിച്ചാൽ അത് നീരജ് ചോപ്ര. ആരാണ്? നീരജ് ചോപ്ര. പുരുഷ ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കലം ലഭിച്ചു. പുരുഷ ഹോക്കിയിൽ ഇന്ത്യക്ക് വെങ്കലം ലഭിച്ചു. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്നുള്ള സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ദിനിധി ദേസിംഗു. ദിനിധി ദേസിംഗു 14 വയസ്സാണുള്ളത് കേട്ടോ. 14 വയസ്സ്. സ്വിമ്മിംഗ് ആണ് ഇനം. ഇനം ചോദിക്കും, സ്വിമ്മിംഗ് ആണ്. ആരാണ്? ദിനിധി ദേസിംഗു. ദിനിധി ദേസിംഗു. ഓക്കെ, ദിനിധി ദേസിംഗു. ദിനിധി എന്നുള്ളത് ദിനീന്തി എന്ന് പഠിച്ചാൽ ദിനിധി ദിനീന്തി. ഓക്കെ, നീന്തി പറഞ്ഞ എന്താ? സ്വിമ്മിംഗ് അല്ലേ, നീന്തൽ. അപ്പൊ അങ്ങനെ ആലോചിച്ച പോരെ, ദിനിധി ദിനീന്തി. ഓക്കെ, അപ്പൊ ആ ഇനം നമുക്ക് കിട്ടും കേട്ടോ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്നുള്ള സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരാണ് ആരാണ്? ദിനിധി ദേസിംഗു. ദിനിധി ദേസിംഗു. ഓക്കെ, സ്വിമ്മിംഗ് ആണ് ഇനം. ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ മലയാളി താരമാരാണ്? PR Sreejesh ആണ്. നമ്മൾ പറഞ്ഞതാണ്, PR Sreejesh ആണ് ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ മലയാളി താരം. 2028-ലെ വേദി എവിടെയാണ്? ലോസ് ഏഞ്ചൽസ് ആണ്. 2028-ലെ വേദി ലോസ് ഏഞ്ചൽസ് ആണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഒന്നും കൂടി നോക്കാം. ഇമ്പോർട്ടന്റ് ആണ്, ഒന്നും കൂടി നോക്കി ഒന്ന് പെർഫെക്റ്റ് ആക്കി വെച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ, 2024-ലെ ഒളിമ്പിക്സിന്റെ വേദി എവിടെയെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, നമ്മൾ 2024-ലെ Olympics എന്ന് കേൾക്കുന്നതിനേക്കാൾ കൂടുതൽ കേട്ടിട്ടുള്ള എന്താണ്? Paris Olympics, Paris Olympics, Paris Olympics. അപ്പൊ അങ്ങനെ നമുക്കറിയാം പാരീസ് Olympics ആണ്. അപ്പൊ 2024-ലെ ഒളിമ്പിക്സിന്റെ വേദി ചോദിച്ചാൽ അത് പാരീസ് ആണ്. എത്രാമത്തെ Olympics ആണ്? 33-ാമത് Olympics ആണ് 2024-ൽ നടന്നത്. ഭാഗ്യചിഹ്നം the ഫ്രൈക്സ് ആണ്. ഓക്കെ, 2024 ഒളിമ്പിക്സിന്റെ വേദി നമുക്കറിയാം പാരീസ് ആണ്. 33-ാമത് Olympics ആണ്. ഭാഗ്യചിഹ്നം ചോദിച്ചാൽ ദ ഫ്രൈക്സ് ആണ്. ഓക്കെ, ആപ്തവാക്യം ഗെയിംസ് വൈഡ് ഓപ്പൺ. എന്താണ് ആപ്തവാക്യം? Games wide open. Important ആണ്. ഗെയിംസ് വൈഡ് ഓപ്പൺ എന്നാണ് ആപ്തവാക്യം. ഭാഗ്യചിഹ്നം എന്താന്ന് ചോദിച്ചാൽ ദ ഫ്രൈക്സ് അല്ലെങ്കിൽ the Phrygian cap ആണ്. ഓക്കെ, ഉദ്ഘാടനം നടത്തിയത് ആരാണ്? Emmanuel Macron. Emmanuel Macron ആണ് ഉദ്ഘാടനം നടത്തിയത്. അപ്പൊ ഇമ്മാനുവൽ മാക്രോൺ ആരാണ്? ഫ്രഞ്ച് പ്രസിഡന്റ് ആണ് കേട്ടോ. ഫ്രഞ്ച് പ്രസിഡന്റ് ആണ് ഇമ്മാനുവൽ മാക്രോൺ. ചരിത്രത്തിൽ ആദ്യമായി സ്റ്റേഡിയത്തിന് പുറത്ത് വെച്ച് Olympics ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത് 2024-ലെ പാരീസ് ഒളിമ്പിക്സിലാണ്. ഓക്കെ, 2024-ലെ Paris Olympics river Seine, Seine റിവറിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. എവിടെ വെച്ചിട്ടാണ്? സെയിൻ റിവറിൽ വെച്ചിട്ടാണ്. അതൊരു സ്റ്റേറ്റ്മെന്റ് ചോദ്യമായിട്ട് വരാൻ സാധ്യതയുണ്ട്, അറിഞ്ഞു വെക്കുക. സെയിൻ റിവറിൽ വെച്ചിട്ടാണ് 2024-ലെ പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ഓക്കെ, ഉദ്ഘാടനം നടത്തിയത് ആരാണ്? ഇമ്മാനുവൽ മാക്രോൺ ആണ്. ക്ലിയർ അല്ലേ? ഇമ്മാനുവൽ മാക്രോൺ ആണ് ഉദ്ഘാടനം നടത്തിയത്. 2024 ഒളിമ്പിക്സിന്റെ Olympics ദീപം ജ്വലിപ്പിച്ചത് റാഫേൽ നദാൽ ആണ്. റാഫേൽ നദാൽ ആണ് 2024 ഒളിമ്പിക്സിന്റെ Olympics ദീപം ജ്വലിപ്പിച്ചത്. ആരാണ്? Rafael Nadal. Okay, ഇന്ത്യൻ Olympics കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചാൽ നമുക്കറിയാം അത് PT ഉഷയാണ്. PT Usha, Payyoli express എന്നറിയപ്പെടുന്ന ആരാന്ന് ചോദിച്ചാലും ആരാണ്? PT ഉഷയാണ്. അപ്പൊ ഇന്ത്യൻ Olympics കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? PT Usha. ആരാണ്? PT ഉഷയാണ്. എന്ത്? ഇന്ത്യൻ Olympics കമ്മിറ്റിയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? PT ഉഷയാണ്. ഇന്ത്യയിൽ നിന്നും ആകെ എത്ര കായിക താരങ്ങളാണ് പങ്കെടുത്തത്? 117 കായിക താരങ്ങൾ ആകെ ഇന്ത്യയിൽ നിന്നും. ആ കണക്ക് ജസ്റ്റ് അറിഞ്ഞു വെക്കണേ. 117 കായിക താരങ്ങളാണ് ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത്. എത്രയാണ്? 117 കായിക താരങ്ങൾ ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തു. എത്രയാണ്? 117. ഓക്കെ, അതിൽ ഏറ്റവും കൂടുതൽ കായിക താരങ്ങൾ, ഏറ്റവും കൂടുതൽ ആൾക്കാർ എവിടെ നിന്നാണ് വന്നു നിൽക്കുന്നത്? ഈ 117 കൂടുതൽ ആൾക്കാർ ഒരു സ്ഥലത്ത് നിന്ന് വരണ്ടേ? അതെവിടെയാണ്? അത് 24 ആളുകൾ ഹരിയാനയിൽ നിന്നുമാണ് വന്നത്. ഇനി നമ്മളോട് ചോദിക്കാനുള്ള ഒരു ചോദ്യമല്ലേ, കേരള PSC അല്ലേ എക്സാം ഇടുന്നത്? അപ്പൊ ചോദിക്കൂലേ കേരളത്തിൽ നിന്നും എത്ര ആളുകൾ പങ്കെടുത്തു? എത്രയാണ്? 7 ആളുകളാണ് കേരളത്തിൽ നിന്നും പങ്കെടുത്തത്. അവരുടെ പേര് നമ്മൾ പഠിച്ചതല്ലേ? PR Sreejesh ഇനം പഠിക്കണം, ഹോക്കിയാണ്. HS Prannoy badminton ആണ്. പിന്നെ എന്താണ്? അബ്ദുള്ള അബൂബക്കർ ട്രിപ്പിൾ ജമ്പ് ആണ്. പിന്നെ മുഹമ്മദ് അജ്മൽ, മുഹമ്മദ് അനസ്, അമോജ് ജേക്കബ്, ജാക്കോ കുര്യൻ എന്നിവർ 4x400 metre relay ആണ്. ഓക്കെ, ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് PV Sindhu, badminton താരമായ PV Sindhu. പിന്നെ ആരാണ്? അജന്ത ശരത് കമൽ, ടേബിൾ ടെന്നീസ് താരം. അതെന്താണ്? ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത്. ഇനി സമാപന ചടങ്ങിൽ ആരെന്ന് വെച്ചാൽ മനു ബാക്കർ ഷൂട്ടിംഗ് ആണ്. മനു ബാക്കർ ഷൂട്ടിംഗ് ആണ്, നമുക്കറിയാം. എന്താണ്? മനു ബാക്കർ ആണ് ഈ ഒളിമ്പിക്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തി. ഓക്കെ, നമുക്ക് നമ്മുടെ ഇന്ത്യക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, കാരണം 2 മെഡലുകളാണ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്തായാലും പഠിച്ചു വെക്കണം. പിന്നെ വെള്ളി മെഡൽ നേടിയത് ആരാന്ന് ചോദിച്ചാൽ നീരജ് ചോപ്രയാണ്. അപ്പൊ സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാക ഏന്തിയത് ആരാന്ന് ചോദിച്ചാൽ Manu Bhaker shooting, PR Sreejesh hockey, Malayali താരമല്ലേ PR Sreejesh. അപ്പൊ അതും ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെക്കുക. First USA, second China, third Japan. ഇന്ത്യയുടെ സ്ഥാനം എത്രയെന്ന് വെച്ചാൽ 71ാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. 6 മെഡലുകളാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഒരു വെള്ളിയും 5 വെങ്കലവുമാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ഇനി ആ കണക്കുകളൊന്നും കൂടി ഒന്ന് വരാം നമുക്ക്. എത്ര ആളുകളാണ് ഇന്ത്യയിൽ നിന്നും ആകെ പങ്കെടുത്തത്? 117 കായിക താരങ്ങളാണ് ഇന്ത്യയിൽ നിന്നും പങ്കെടുത്തത്. പിന്നെ അതിൽ എത്ര ആളുകളാണ് കേരളത്തിൽ നിന്നും? 7 ആളുകളാണ് കേരളത്തിൽ നിന്നും പങ്കെടുത്തത്. പിന്നെ നമ്മൾ എന്ത് പഠിച്ചു? ഹരിയാനയിൽ നിന്നും 24 ആളുകൾ. ഏറ്റവും കൂടുതൽ താരങ്ങൾ പങ്കെടുത്തത് ഹരിയാനയിൽ നിന്നുമാണ്, 24. ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ എത്രയാണ്? ഇന്ത്യയുടെ സ്ഥാനം 71ആണ്. ഇന്ത്യക്ക് ലഭിച്ച മെഡലുകളുടെ എണ്ണം ചോദിച്ചാൽ അത് 6ആണ്. ഒരു വെള്ളി, 5 വെങ്കലം. ഓക്കെ, ഇനി മനു ബാക്കർ ഷൂട്ടിംഗ് 2 വെങ്കലം. മനു ബാക്കർ പാരീസ് ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടി. നമ്മൾ പഠിച്ചല്ലോ, 2 മെഡൽ. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡലുകൾ നേടുന്ന ആദ്യ താരം ആര്? ചോദ്യം വരും, ആരാണ്? മനു ബാക്കർ ആണ്. നീരജ് ചോപ്ര അല്ല, ഒരു ഒളിമ്പിക്സിലാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്. അപ്പൊ തെറ്റിയിട്ട് ഈ അടുത്തുള്ള ചോദ്യം ആയതുകൊണ്ട് തന്നെ കറണ്ട് അഫയർ നീരജ് ചോപ്ര എന്നൊന്നും പോയി എഴുതി വെക്കരുത്, ഒരു ഒളിമ്പിക്സിലാണ്. അപ്പൊ നമുക്ക് ആരാണ്? മനു ബാക്കർ ആണ്. രണ്ടാമത്തെ വെങ്കല medal 10 metre air pistol mixed team ഇനത്തിൽ സരബ്ജോത് സിംഗിനൊപ്പം. അത് ചിലപ്പോൾ ചോദ്യം വരും, ആരുടെ ഒപ്പമാണ് പങ്കിട്ടത്? സരബ്ജോത് സിംഗിനൊപ്പം. ആരാണ്? സരബ്ജോത് സിംഗിനൊപ്പം. ആരൊപ്പമാണ്? സരബ്ജോത് സിംഗിനൊപ്പം. ഷൂട്ടിംഗ് ടീം ഇനത്തിൽ ഇന്ത്യയുടെ ആദ്യ മെഡലാണ്. ടീം ഇനത്തിൽ ഇന്ത്യയുടെ ആദ്യ മെഡലാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ഒരു ഒളിമ്പിക്സിൽ 2 മെഡൽ നേടുന്ന ആദ്യ താരമാണ് മനു ബാക്കർ. പുരുഷന്മാരുടെ 50 മീറ്റർ 3 പൊസിഷനിൽ വെങ്കലം നേടിയ ഇന്ത്യൻ താരം സ്വപ്നിൽ കുസാല. ആരാണ്? സ്വപ്നിൽ കുസാല. 57 കിലോഗ്രാം റെസ്ലിംഗ് വെങ്കല മെഡൽ അമൻ സഹ്റാവത്ത്. ഇന്ത്യക്ക് വേണ്ടി വ്യക്തിഗത മെഡൽ നേടുന്ന പ്രായം കുറഞ്ഞ താരം ആരാന്ന് ചോദിച്ചാലും ആരാണ്? അമൻ സഹ്റാവത്ത് ആണ്.
പുരുഷ ജാവലിൻ ത്രോ വെള്ളി മെഡൽ നേടിയത് ആരാന്ന് ചോദിച്ചാൽ നീരജ് ചോപ്ര. അത് അങ്ങനെയും ചോദ്യം വരാൻ ചാൻസ് ഉണ്ട്. ഒരേ ഒരു വെള്ളിയാണ് നമുക്ക് ലഭിച്ചത്. ആ വെള്ളി മെഡൽ ആർക്കാണ് ലഭിച്ചത്? നീരജ് ചോപ്ര. 89.45 മീറ്റർ ആണ്. 89.45 മീറ്റർ. തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമാണ് നീരജ് ചോപ്ര. ബാക്കി രണ്ടാൾക്കാരാണ് നമ്മൾ പഠിച്ചല്ലോ, സുശീൽ കുമാറും പിന്നെ ആരാണ്? PV Sindhu. പുരുഷ ഹോക്കി ഇന്ത്യ വെങ്കലം നേടി. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയിൽ നിന്നുള്ള സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാന്ന് ചോദിച്ചാൽ ദിനിധി ദേസിംഗു. ഇനം ചോദിച്ചാൽ നമുക്കറിയാലോ, ദിനിധി ദിനീന്തി എന്താണ്? സ്വിമ്മിംഗ് ആണ്. ഓക്കെ, ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ മലയാളി താരമാണ് PR Sreejesh. ഇനം ഏതാന്ന് ചോദിച്ചാൽ നമുക്കറിയാം ഹോക്കിയാണ്. 2028-ൽ വേദി എവിടെയെന്ന് ചോദിച്ചാൽ ലോസ് ഏഞ്ചൽസ് ആണ്. USA-യുടെ ലോസ് ഏഞ്ചൽസിൽ വെച്ചിട്ടാണ് 2028-ൽ നടക്കാൻ പോകുന്നത്. അപ്പൊ അതുവരെ ക്ലിയർ ആയല്ലോ. ഇനി പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് എന്ത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് കിട്ടുവേ. സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വന്നാലും നിങ്ങൾക്ക് കിട്ടുമല്ലോ. ഇനി സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ വന്നാൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് അറിയില്ലെങ്കിൽ കൂടി ബാക്കി സ്റ്റേറ്റ്മെന്റുകളൊക്കെ നമുക്ക് കിട്ടും. ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്കില്ലേ? ഏത് സ്റ്റേറ്റ്മെന്റ് വന്നാലും നിങ്ങൾക്ക് അത് കട്ട് ചെയ്ത് കളയാൻ പറ്റും. കാരണം നമുക്ക് അറിയുന്നതാണ്. അപ്പൊ അറിയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് എന്തായാലും കട്ട് ചെയ്ത് കളയാൻ പറ്റും. അപ്പൊ ഇനി ഒളിമ്പിക്സിൽ നിന്ന് എന്തായാലും മാർക്ക് പോകില്ലല്ലോ. ഇനി ഒരു വട്ടം കൂടി നിങ്ങൾക്ക് ക്ലിയർ അല്ലെങ്കിൽ ഒറ്റ വട്ടം കൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, പെർഫെക്റ്റ് ആവും. അപ്പൊ ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.